പ്ലസ് ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. സിപിഐ ഓച്ചിറ പായിക്കുഴി പടിഞ്ഞാറ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം.
സിപിഐ ഓച്ചിറ പായിക്കുഴി പടിഞ്ഞാറ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചത്. പായിക്കുഴി റൂഫ് വേൾഡ് രാധാകൃഷ്ണന്റെ വസതിയിൽ സംഘടിപ്പിച്ച പരിപാടി എൽഡിഎഫ് കൺവീനറും സിപിഐ നേതാവുമായ ആർ സോമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
കോളേജ് കാമ്പസുകളിലും കലാലയങ്ങളിലുമെല്ലാം ഒന്നും അറിയാത്ത കുട്ടികളെ ലഹരിക്ക് അടിമയാക്കുന്ന ഒരു പുതിയ പ്രവണത നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ വളർന്നു വന്നു. വളരെ വളരെ അപകടകരമായ ഒരു സംഗതിയാണ് എന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരു രാജ്യത്തെ പുതിയ തലമുറയെ ഒന്നിനും കൊള്ളാത്ത ആളുകളാക്കി മാറ്റുന്ന അതിദയനീയമായ ഒരു പ്രവർത്തനമാണ്. നമ്മുടെ നാട്ടിലെ പുരോഗമന സാഹിത്യരംഗത്തെ പ്രവർത്തകരുമെല്ലാം ഈ ഭീഷണി തുറന്നു കാട്ടിക്കൊണ്ട് നിരവധിയായ പ്രചാര വേലകൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി വരുന്നു എന്നത്.
വ്യക്തിഗത നേട്ടങ്ങൾ കൈവരിച്ചവരെയും പരിപാടിയിൽ ആദരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം മുരളീധരൻ നായർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു ആവേശമാണ്, ഒരു സന്തോഷമാണ്, ഞങ്ങൾക്കൊരു സന്തോഷമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ യോഗം സംഘടിക്കുന്നത്. നിങ്ങൾ കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്ക് വരികയും കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുകയും നല്ല നല്ല കുട്ടികളെ വളരുകയും ചെയ്യണമെന്ന് ആശംസിച്ചുകൊണ്ട്.
ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി മായ സ്വാഗതം പറഞ്ഞു.
നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നമ്മുടെ പാർട്ടിക്കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് ജനങ്ങൾക്കിടയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് വളരെ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവരെ വരെ എല്ലാവരെയും ഒരുപോലെ കാണുകയും അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് അവരെ സഹായിക്കുകയും.
പഞ്ചായത്ത് അംഗവും സിപിഐ സെക്രട്ടേറിയറ്റ് അംഗവുമായ ആർ.ഡി. പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ മണ്ഡലം secretary S Krishnakumar, local committee secretary K Naushad, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കെ.എം. അബ്ദുൽ ഖാദർ, ആർ നിതിൻ രാജ്, മഹിളാ സംഘം മേഖലാ പ്രസിഡന്റ് ഉഷാകുമാരി, സെക്രട്ടറി റസിയ സാദിഖ, പഞ്ചായത്ത് അംഗം സുജേത, രാധാകൃഷ്ണൻ റൂഫ് വേൾഡ്, ഷീജ, ഹസീന, ഗൗരി, താജ്, നൌഷാദ്, ബീനാമ്മ, മോഹനൻ, സുനിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.